അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓരോ നാടുകൾക്കും അതിൻ്റെ മൺമറഞ്ഞു പോയ ഒരുപാട് ചരിത്രങ്ങൾ ഓർമ്മപ്പെടുത്താനുണ്ടാകും. അത്തരത്തിലുള്ള ഒരു വീഡിയോയുമായാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഓമശ്ശേരിയിലാണ്. ഓമശ്ശേരിയുടെ ഇസ്ലാമികമായ ചരിത്രങ്ങൾ ഒരുപാടുണ്ട്. അതിൻ്റെ കഥകൾ നമുക്ക് പറയാം.
ഓമശ്ശേരി എന്ന് പേര് വരാൻ കാരണം ഹോമം നടത്തുന്ന ചേരി പിന്നീട് ഹോമച്ചേരിയാവുകയും അത് ലോപിച്ച് ഓമശ്ശേരി എന്നായി മാറുകയും ചെയ്തതാണെന്ന് പറയപ്പെടുന്നു. ഓമശ്ശേരിക്കടുത്ത നാഗാളികാവിലുള്ള ചോക്കൂർ ക്ഷേത്രത്തിലാണ് ഓമശ്ശേരിയെപ്പറ്റി പ്രതിപാദിക്കുന്ന ഏറ്റവും പുരാതന ലിഖിതമുള്ളത്. വട്ടെഴുത്തിലാണ് അവ എഴുതിയിട്ടുള്ളത്. ചോക്കൂർ ശാസനമെന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മാപ്പിള കലാപം അഥവാ മലബാർ കലാപത്തിൻ്റെ ഭാഗമായിരുന്നു ഓമശ്ശേരിയും സമീപ പ്രദേശങ്ങളായ കൊടുവള്ളിയും താമരശ്ശേരിയും മുക്കവുമെല്ലാം. അതുകൊണ്ടുതന്നെ ഓമശ്ശേരി സമീപ പ്രദേശങ്ങളായ പുത്തൂർ, പൊതിയോത്ത്, കരുവമ്പൊയിൽ, കൊടുവള്ളി എന്നിവിടങ്ങളിലെല്ലാം ധാരാളം മാപ്പിള രക്തസാക്ഷികളുണ്ട്. അത്തരത്തിൽ ബ്രിട്ടീഷുകാരുടെ വെടിയേറ്റ് മരണമടഞ്ഞ നാലോളം ആളുകളുടെ ഖബറിടം ഓമശ്ശേരിക്കടുത്ത പ്രദേശമായ മാതോലത്ത് കടവിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഓമശ്ശേരി അമ്പലക്കണ്ടിയിലെ പുതിയോത്ത് ജുമാ മസ്ജിദിലും ബ്രിട്ടീഷുകാരുടെ വെടിയുണ്ട നെഞ്ചിലേക്ക് തുളച്ചു കയറി കൊല്ലപ്പെട്ട ചെറൂട്ടുകുന്നത്ത് മുഹമ്മദ് എന്നവരുടെ മഖബറ നമുക്ക് കാണാൻ കഴിയും. ആയിരത്തി എണ്ണൂറുകളിലെ കോളനി വിരുദ്ധ പോരാട്ടത്തിലും ഓമശ്ശേരിയുടെ വ്യക്തമായ പങ്ക് നമുക്ക് കാണാൻ കഴിയും. ഫള് പൂക്കോയത്തങ്ങളെ നാടുകടത്തിയതിൽ രോഷാകുലരായ ഒരു പറ്റം മാപ്പിള മക്കൾ കനോലി കളക്ടറെ വധിച്ചതിനു ശേഷം ഓമശ്ശേരിക്കടുത്ത പ്രദേശമായ വാവാട് പള്ളിയിലായിരുന്നു ഒളിച്ചിരുന്നത്. ടിപ്പു സുൽത്താൻ മലബാർ ഭരിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ സഞ്ചാരപാതകളിൽ മുക്കവും കൊടുവള്ളിയും ഓമശ്ശേരിയുമൊക്കെ ഉണ്ടായിരുന്നു. കോഴിക്കോട് താലൂക്കിൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിനു നേതൃത്വം നൽകിയ പ്രമുഖ പണ്ഡിതനും സ്വതന്ത്ര സമര സേനാനിയുമാണ് പുത്തൂർ പാലക്കാംതൊടിക അബൂബക്കർ മുസ്ലിയാർ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ ജനിച്ച മഹാനവറുകൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് മരണപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ഏറനാട്, വള്ളുവനാട് ഭാഗങ്ങളിൽ ആലി മുസ്ലിയാരും വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും മാപ്പിള മുന്നേറ്റങ്ങൾക്ക് നായകത്വം വഹിച്ചപ്പോൾ കോഴിക്കോട് താലൂക്കിൽ ഈ ദൗത്യം ഏറ്റെടുത്തത് പാലക്കാംതൊടിക അബൂബക്കർ മുസ്ലിയാരാണ്. കോഴിക്കോടിൻ്റെ കിഴക്കൻ പ്രദേശങ്ങളായ താമരശ്ശേരി, ഓമശ്ശേരി, കൊടുവള്ളി തുടങ്ങിയ ഭാഗങ്ങളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചു. പ്രധാനമായും ഓമശ്ശേരിയിലെ പുത്തൂര് കേന്ദ്രീകരിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളേറെയും. ടോട്ടൻഹാം രേഖപ്പെടുത്തിയതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മാപ്പിള പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ ഏഴു പേരിൽ പ്രമുഖനായിരുന്നു പാലക്കാംതൊടിക അബൂബക്കർ മുസ്ലിയാർ.
ഓമശ്ശേരിയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വിദ്യാഭ്യാസ സമുച്ചയം ഓമശ്ശേരിയിൽ നിർമ്മിതമായത് ഖുവ്വത്തുൽ ഇസ്ലാം മദ്രസയാണ്. ഓത്തുപള്ളി സമ്പ്രദായത്തിൽ തുടർന്നിരുന്ന ഈ മദ്രസക്ക് ഏകദേശം എത്ര വർഷത്തോളം പഴക്കമുണ്ടെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. ഓമശ്ശേരിയിൽ ഇപ്പോഴുള്ള ശാന്തി ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തായിട്ടായിരുന്നു ഈ മദ്രസ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഓമശ്ശേരിയിലും സമീപ പ്രദേശങ്ങളിലും ആദ്യകാലങ്ങളിൽ ഭൂരിഭാഗവും താമസിച്ചിരുന്നത് മുസ്ലിം കുടുംബങ്ങളായിരുന്നു. ഹിന്ദു മതവിഭാഗക്കാരും കുറഞ്ഞ തോതിൽ താമസിച്ചിരുന്നു. ഓമശ്ശേരിയിലെ ആദ്യകാല മുസ്ലിം തറവാടുകൾ നെടിയോത്ത്, ആനിക്കോത്ത്, താഴമ്പ്ര, പടിഞ്ഞാറ് വീട്ടിൽ, ചെട്ട്യാംവീട്, മൂത്തേടത്ത്, കൊല്ലരുകണ്ടി, മടത്തിപ്പറമ്പ്, നൂലങ്ങൽ, കളരിക്കണ്ടി എന്നിവയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ തിരുവിതാംകൂറിൽ നിന്ന് കൂട്ടപ്പലായനമുണ്ടാവുകയും ഇതിലൂടെയാണ് ഓമശ്ശേരിയിലും സമീപ പ്രദേശമായ തിരുവമ്പാടി, കൂടരഞ്ഞി, കോടഞ്ചേരി, പുല്ലൂറമ്പാറ, പുന്നക്കൽ എന്നിവിടങ്ങളിലെല്ലാം ക്രിസ്തുമത വിഭാഗക്കാർ എത്തുന്നത്. അവർ ഭൂസ്വത്തുക്കൾ വാങ്ങാൻ വേണ്ടി ഇടനിലക്കാരെ കണ്ടിരുന്നത് ഓമശ്ശേരിയിൽ വെച്ചാണ്. നോക്കളവ്, കോലളവ് തുടങ്ങിയ സമ്പ്രദായത്തിലായിരുന്നു അക്കാലത്ത് സ്ഥലങ്ങൾ വാങ്ങിയിരുന്നത്. അക്കാലഘട്ടങ്ങളിൽ ഓമശ്ശേരിയിലെയും സമീപ പ്രദേശങ്ങളായ തിരുവമ്പാടി, കോടഞ്ചേരി എന്നിവിടങ്ങളിലെയുമെല്ലാം മുസ്ലിങ്ങൾ നിസ്കാരത്തിനും ഖബർസ്ഥാനിനും വേണ്ടി ആശ്രയിച്ചിരുന്നത് പന്ത്രണ്ട് കിലോമീറ്റർ അകലെയുള്ള അഞ്ഞൂറിലധികം വർഷം പഴക്കമുള്ള കൊടിയത്തൂർ ജുമാ മസ്ജിദിനെയായിരുന്നു. ഇന്നത്തെപ്പോലെ യാത്രാസൗകര്യം ലഭ്യമല്ലാതിരുന്ന അക്കാലഘട്ടങ്ങളിൽ നിസ്കാരത്തിനും മറ്റു കർമ്മങ്ങൾക്കും വേണ്ടി കാൽനടയായിട്ടായിരുന്നു അവർ അത്രയും ദൂരം സഞ്ചരിച്ചിരുന്നത്. പിന്നീട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ചോലക്കൽ റഹ്മാനിയ ജുമാ മസ്ജിദ് സ്ഥാപിതമാവുന്നത്. പിന്നീടങ്ങോട്ട് ഓമശ്ശേരിയിലെ ഇസ്ലാമിക ആസ്ഥാനം ചോലക്കൽ റഹ്മാനിയ ജുമാ മസ്ജിദായിരുന്നു. ഈ മസ്ജിദിന് ഏകദേശം നൂറോളം വർഷം പഴക്കമുണ്ട്. ഇപ്പോൾ നിലവിലുള്ള മസ്ജിദ് പുനർനിർമ്മിക്കപ്പെട്ടതാണ്. അക്കാലഘട്ടത്തിലെ ഓമശ്ശേരിയിലെ ഖത്തീബും മുദരിസുമായിരുന്ന ടി ടി ഉസ്താദിൻ്റെ നേതൃത്വത്തിലാണ് മസ്ജിദ് ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് പുനർനിർമ്മിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ടി ടി ഉസ്താദ് ഓമശ്ശേരിയിൽ പ്രഥമ മുദരിസായി നിയമിതനായത്. നീണ്ട പതിനേഴ് വർഷക്കാലം ഉസ്താദിൻ്റെ സേവനം ഓമശ്ശേരിയിൽ തുടർന്നു പോന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പുത്തൻവാദിക്കാർ ഓമശ്ശേരിയെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്ന സമയം ബിദ്അത്തുകാരുടെ പരിഹാസവും പണത്തിൻ്റെ ഹുങ്കും കാരണം സുന്നികൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു അന്ന്. അക്കാലത്ത് സുന്നികൾക്ക് ഇസ്സത്തും അഭിമാനവും ഉണ്ടാക്കിക്കൊടുത്തത് ടി ടി ഉസ്താദായിരുന്നു. വെള്ളിയാഴ്ചകളിലെ പ്രസംഗം, ഇടയ്ക്കിടെ സ്പെഷ്യൽ ക്ലാസുകൾ, വയോജന ക്ലാസ്, വനിതാ ക്ലാസ് തുടങ്ങിയ പരിപാടികളിലൂടെ അദ്ദേഹം സുന്നികൾക്ക് ധൈര്യവും അഭിമാനവും ഉണ്ടാക്കിക്കൊടുത്തു. സുന്നി മുജാഹിദ് തർക്കത്തെ തുടർന്ന് കേസിലായിരുന്ന ഓമശ്ശേരി പള്ളി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ സുന്നികൾക്ക് അനുകൂലമായ വിധിയായി. അതോടെ പള്ളി അസൗകര്യം കാരണം പുനർനിർമ്മിക്കണമെന്ന് ഉസ്താദ് വെള്ളിയാഴ്ച പ്രസംഗിച്ചു. ഉസ്താദിൻ്റെ തീരുമാനപ്രകാരം പള്ളി വിശാലമാക്കാൻ തീരുമാനമായി. അങ്ങനെ ഉസ്താദിന്റെ നേതൃത്വത്തിൽ പള്ളി പൊളിക്കുകയും ഓമശ്ശേരിയിലെ മുഴുവൻ വീടുകളും കയറിയിറങ്ങിക്കൊണ്ട് പള്ളി നിർമ്മാണത്തിന് വേണ്ടി പിരിവ് നടത്തുകയും ചെയ്തു. എന്നാൽ സുന്നികളല്ലാത്തവരുടെ ഒരു ചില്ലിക്കാശ് പോലും പള്ളി നിർമ്മാണത്തിൽ ഉൾപ്പെടരുതെന്ന് നിർബന്ധമുണ്ടായിരുന്ന ഉസ്താദ് പള്ളി നിർമ്മാണത്തിന് വേണ്ടി പുത്തൻവാദികളായ പലരും പണം വാഗ്ദാനം നൽകിയെങ്കിലും ഉസ്താദ് നിരസിച്ചു. പള്ളി നിർമ്മാണത്തിന് ഉസ്താദിന്റെ സേവനം ഓമശ്ശേരിക്കാർക്ക് ഇന്നും ആവേശമാണ്. പള്ളിയുടെ സമീപത്തുള്ള പാറ പൊട്ടിച്ച് ഉസ്താദ് പാറക്കഷ്ണങ്ങൾ തലയിലേറ്റി മുന്നേ നടക്കുമ്പോൾ വിദ്യാർത്ഥികളും നാട്ടുകാരും ഉസ്താദിന് പിന്നിൽ അണിനിരക്കുമായിരുന്നു. അതുകൊണ്ടുതന്നെ ചോലക്കൽ ജുമാ മസ്ജിദിന്റെ മുഴുവൻ ചുമരും കരിങ്കല്ല് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നീട് ടി ടി ഉസ്താദിനു ശേഷം ഓമശ്ശേരിയിൽ ദർസ് നടത്തിയത് പ്രമുഖ പണ്ഡിതനും വാഗ്മിയുമായ എം കെ എം കോയ ഉസ്താദാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യരായി നൂറിൽ പരം മുതഅല്ലിമീങ്ങൾ ചോലക്കൽ ജുമാ മസ്ജിദിലുണ്ടായിരുന്നു. അതിനുശേഷം പെരുമുഖം ബീരാൻ കോയ ഉസ്താദ് ദർസ് നടത്തി. അന്നത്തെ ഓമശ്ശേരിയിലെ ഉസ്താദിന്റെ പ്രമുഖ ശിഷ്യരായിരുന്നു വഫാത്തായ പോസോട്ട് തങ്ങളും സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങളും. പണ്ട് മുതലേ തുടർന്നു പോരുന്ന ദർസ് സമ്പ്രദായത്തിന് ഇന്നും ഓമശ്ശേരിയിൽ ഒരു മുടക്കം വന്നിട്ടില്ല. ഇടക്കാലത്ത് സുന്നികൾ വിഭജിക്കുകയും അതിന്റെ പേരിൽ വെടിവെപ്പ് പോലും ഓമശ്ശേരിയിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് വിഭാഗവും രണ്ട് മദ്രസകൾ നിർമ്മിച്ചെങ്കിലും ഉമറാക്കളുടെ ശ്രമഫലമായി ഓമശ്ശേരിയിലെ രണ്ട് പള്ളികൾ മാറി മാറിക്കൊണ്ട് ഇരു വിഭാഗക്കാർക്കും ദർസ് നടത്താമെന്ന ധാരണയിൽ എത്തിച്ചേരുകയും ചെയ്തു. ഇന്നും ആ ഒരു രീതിയാണ് ഓമശ്ശേരിക്കാർ പിന്തുടർന്നു പോരുന്നത്.
ഓമശ്ശേരിയുടെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. ഇനിയും പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.